മലയാള മണ്ണിന്റെ മാറ്റവും തിലകമായി നിറയുന്ന സഖ്യസുന്ദരി ഗജറാണി ചെറുകോൽ മഹാലക്ഷ്മി പാർവതി. കർക്കടകയൂട്ടുകൂടുവാനും ആരാധകരെ തന്റെ കരിയഴകിൽ മയക്കി നിർത്തുവാനും കടന്നു വന്ന ഗജവസന്തം. തുടിച്ചു തുള്ളിയൊഴുകുന്ന പമ്പയാറ്റിൻ കുളിച്ചു തോർത്ത് കുറിയും തൊട്ട് കടന്നു വരുന്നു നാരീ ചൈതന്യം. ആദർശിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ അയ്യനയ്യപ്പന്റെ പൊന്നിൻ തിരുവാഭരണത്തെ കുമ്പിട്ട് വണങ്ങി പുണ്യം നേടിയ ഗജപ്പിറവി കടന്നു വരികയാണവൾ ഗജറാണി ചെറുകോൽ മഹാലക്ഷ്മി പാർവതി. ചരിത്ര പ്രസിദ്ധമാകുന്ന തൃശൂരിന്റെ മണ്ണിലെ പ്രൗഢോജ്വലമാകുന്ന ആനയൂട്ട് കൂടുവാൻ ഇതാ താരമായി വാഴേണ്ടുന്ന രാജനിയോഗവും പേറി മലയാളക്കരയുടെ തെക്കൻ ഭാഗത്ത് വാഴുന്നവൾ വരുന്നു. ഗജരാജൻ ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ. നിയോഗങ്ങളുടെ നാടായ പത്തനംതിട്ടയിൽ ചെറുകോലിന്റെ അഭിമാനമായി നിലകൊള്ളുന്നവൻ, ചെറുതല്ലാത്ത ആഘോഷങ്ങൾ കൂടെ കൂട്ടി പേരെടുക്കാൻ പമ്പയാറ്റിൽ നീരാടിയൊരുങ്ങുന്നവൻ, അയ്യനയ്യപ്പ സ്വാമിയെ അണിയിച്ചൊരുക്കുവാൻ തിരുവാഭരണം കടന്നു പോകുമ്പോൾ കൈകൂപ്പി വണങ്ങുന്ന മാതംഗ ജന്മം. വരും കാലവും മലയാളത്തിൽ തന്റെ കരുത്തും പ്രൗഢിയും കാണിക്കുവാൻ ഉറച്ചു നിലകൊള്ളുന്ന മഹാദേവനാമധാരി ഗജരാജൻ ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ. നായകന്മാരുടെ പാദസ്പർശം കൊണ്ട് പരമപവിത്രമാകുന്ന ഹൃദയനാഥന്റെ ഭൂമിയിൽ ഇനിയിതാ.